ഹലോ, നമസ്കാരം. ഞാൻ പൃഥ്വിരാജ് വൈദ്യൻ ഇടയൻ. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഈ അലർജി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെക്കുറിച്ചാണ്. അതായത് മനുഷ്യ ശരീരത്തിൽ ചിലരുടെ ശരീരത്തിൽ പെട്ടെന്ന് തന്നെ അലർജി പോലെ ചൊറിഞ്ഞു തിണുക്കുക, പിന്നെ തടുപ്പ്, അതായത് ആയുർവേദത്തിൽ അതിന് ശീതപിത്തം എന്ന് പറയും. അതേപോലെ ശ്വാസം മുട്ട്, തുമ്മല്, ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ മാറാതെ നിൽക്കുന്നവർക്ക് വെറും ലളിതമായിട്ടുള്ള ഒരു ചെറിയ ഔഷധ പ്രയോഗത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ചെറിയൊരു കഷ്ണം മഞ്ഞളെടുക്കുക, അതേപോലെ തന്നെ കുറച്ച് കരിയാപ്പില എടുക്കുക. ഇത് രണ്ടും കൂടെ നല്ലതുപോലെ അരച്ച് അമ്മിക്കല്ലി വെച്ച് നല്ല വൃത്തിയായിട്ട് അരച്ചതിന് ശേഷം രാവിലെ വെറും വയറ്റിൽ ആഹാരമൊക്കെ കഴിക്കുന്നതിന് മുമ്പ് പച്ചവെള്ളത്തിലോ അല്ലാതെയോ എങ്ങനെയാണെന്ന് പറഞ്ഞാലും ശരി, ഇത് രാവിലെ അങ്ങ് കഴിക്കേണ്ടതാണ്. രാവിലെ വെറും വയറ്റിൽ ദിവസം ഒരു നേരം മാത്രം കഴിച്ചാൽ മതി. അങ്ങനെ തുടർന്ന് കുറച്ച് ദിവസം കഴിക്കുമ്പോഴേ എക്സിമ എന്ന് പറയുന്ന അസുഖത്തിന്, അതേപോലെ തുമ്മല്, ശ്വാസം മുട്ട്, അലർജി, ശരീരത്തിൽ ഈ ശീതപിത്തം എന്ന് പറയുന്ന ശരീരമാസകലം ചൊറിഞ്ഞു തടിക്കുക, ഇങ്ങനെയൊക്കെ വരുന്ന അസുഖങ്ങൾക്ക് ഇതൊരു 10-21 ദിവസം കഴിക്കുമ്പോൾ തന്നെ അസുഖത്തിന് നല്ല പൂർണ്ണ ശമനം വരുന്നതും ഈ രോഗത്തിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടാൻ പറ്റുന്നതുമാണ്. അതിന് വളരെ ലളിതമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഒരു കഷ്ണം പച്ചമഞ്ഞൾ വേണം ഉപയോഗിക്കേണ്ടത്, ഉണക്കമഞ്ഞളല്ല. ചെറിയൊരു കഷ്ണം പച്ചമഞ്ഞളും കുറച്ച് കരിയാപ്പിലയും ഇത് രണ്ടും കൂടെ കൂട്ടി അരച്ച്, അതായത് നമ്മുടെ ഒരു ചെറിയ നെല്ലിക്ക, അത് ശകലം വലിപ്പം കൂടിപ്പോയെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. ഇത് രാവിലെ വെറും വയറ്റിൽ ആഹാരമൊക്കെ കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇത് ഉപയോഗിക്കുക, വളരെയേറെ ഗുണം ചെയ്യും. ഒരു 21 ദിവസത്തെ ഉപയോഗം കൊണ്ട് തന്നെ ഈ ശ്വാസം മുട്ടല്, അലർജി നിമിത്തമുള്ള തുമ്മല്, അതേപോലെ ഇസ്നോഫീലിയ വർദ്ധിച്ചിരിക്കുന്നവർക്ക് ഇസ്നോഫീലിയ കുറയുന്നതാണ്. അതിനൊക്കെ വളരെ നല്ലൊരു മരുന്നാണ്. നന്ദി, നമസ്കാരം.